മസാലകളൊന്നും കൂടുതൽ ഉപയോഗിക്കാതെ ചെറിയുള്ളി chicken fry ആണ് ഇന്നത്തെ ഐറ്റം. അതിന് 2 ഇൻഗ്രീഡിയൻസ് മതി നമുക്ക്. അതിനാദ്യം നമുക്ക് കുറച്ച് ചെറിയുള്ളി വേണം. ഇതിന് 400 ഗ്രാം ചെറിയുള്ളി ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചു. നമ്മൾ 1 കിലോ ചിക്കനാണ് ഇവിടെ എടുത്തത്. അപ്പോൾ അതൊക്കെ ചെറിയുള്ളിയൊക്കെ ഇങ്ങനെ ചതച്ചെടുക്കുക. ഒന്നെങ്കിൽ കുത്തി ചതച്ചെടുക്കുക, അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് റെഡിയാക്കി. എന്നിട്ട് ഒരു ചട്ടി എടുത്തിടുക. ചട്ടിയോ അല്ലെങ്കിൽ ഒരു പാനോ എടുത്താൽ മതി. അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 2 തണ്ട കറിവേപ്പിട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ഒരു 6 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കണം കേട്ടോ. എന്നിട്ട് കറിവേപ്പിട്ടൊന്ന് വഴറ്റി അങ്ങോട്ട് പൊട്ടി വന്നാൽ അതിലേക്ക് നമ്മുടെ ചതച്ച് വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ആ വെളിച്ചെണ്ണയൊക്കെ ചെറിയ ഉള്ളിയിൽ നന്നായിട്ട് പിടിക്കണം. നല്ല പിടിച്ചതിന് ശേഷം പിന്നെ ചില്ലി ഫ്ലെക്സ് അവിടെ ഇട്ടുണ്ട്. ചില്ലി ഫ്ലെക്സ് നമ്മൾ മിക്സ് ചെയ്തിട്ടിട്ട് വറ്റൽമുളകും കാശ്മീരി ചില്ലി കേട്ടോ. അതിൽ വറ്റൽമുളക് 4 ടേബിൾ സ്പൂണും കാശ്മീരി ചില്ലി പൊടിച്ചത് 2 ടേബിൾ സ്പൂണും. ഇത് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഞാനിത് വീട്ടിൽ തന്നെയാണ് പൊടിച്ചെടുത്തത്. എന്നിട്ട് അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തേക്കണ്.
1 ടീസ്പൂൺ
പിന്നെ ഉപ്പ് കല്ലുപ്പ് ഇട്ടത് ഇനി നമുക്ക് നോക്കിയിട്ട് മിക്സ് ചെയ്ത് ലാസ്റ്റിലേക്ക് വേണം കൂട്ടി ചേർക്കാന്നുള്ളൂ. ഈ എരിവ് കൂടുതൽ ഞാനിതിട്ട് 6 ടേബിൾ സ്പൂൺ ഇട്ടിട്ട് എനിക്ക് എരിവ് പാകമാണ്. ഇനി എരിവ് കൂടുതലുള്ളവർക്ക് ടേബിൾ സ്പൂൺ വറ്റൽമുളക് എരിവുള്ളത് ഉപയോഗിക്കട്ടോ കേട്ടോ.
5.
അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളറിലേക്ക് എത്തി. അപ്പോഴാണ് നമ്മൾ അതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യേണ്ടത്. ചിക്കൻ ഇത് 65-ന്റെ പീസ് ലെവലാക്കിയിട്ട് ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തതാണ്. അത് അതിലേക്ക് ഇട്ട് കൊടുത്തും കണ്ട് പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മസാല ആ ഇട്ട നമ്മുടെ ഉള്ളീൻ്റെയും ചില്ലി ഫ്ലക്സൊക്കെ ചിക്കനിൽ നന്നായി എല്ലാ ഭാഗത്തും നമ്മൾ മസാല പിടിച്ചെന്നുണ്ടെങ്കിൽ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ചെറിയ തീയിൽ വേവിച്ചാൽ മതി. അപ്പോൾ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരുമ്പോൾ അതിലേക്ക് ഒരു നാരങ്ങൻ്റെ ഫുൾ നീര് ഒഴിക്കുക. പിന്നെ ഉപ്പ് പാകത്തിനുണ്ടോ നോക്കുക. നമ്മളൊരു ടീസ്പൂൺ ഇട്ടെടുത്തത്. പിന്നെ നോക്കുക, ഉപ്പൊക്കെ പാകം നോക്കി കറക്റ്റാക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിങ്ങനെ നമ്മൾ വേവിച്ചത് വറ്റിച്ചെടുക്കണം. വേറെ വെള്ളമൊന്നും ഇതിൽ ചേർക്കുന്നില്ല നമ്മൾ. അതിനെക്കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, അടി പിടിക്കാതെ. അതിലുള്ള വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആവുന്നിടത്ത് നമ്മൾ ചിക്കനും വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് ചിക്കനൊക്കെ കുറച്ച് നേരം വാടി ഒരു 15 മിനിറ്റ് വാടി മൂടി വെച്ചെങ്ങാണ്ട് എടുത്ത് നമുക്ക് ഒരു പ്ലേറ്റിലേക്കൊക്കെ സെർവ് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഈ ചെറിയുള്ളി കൊണ്ടുണ്ടാക്കുന്ന ഐറ്റംസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്നത് ഒരു വെറൈറ്റി ടേസ്റ്റാണിത്. സാധാ chicken fry ആയിട്ട് കമ്പയർ ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം foodie Rash.